കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. യൂണിവേഴ്സിറ്റി വി സി മോഹനൻ കുന്നുമ്മലിനെതിരെ എസ് എഫ് ഐ ഇന്നലെ നടത്തിയ സമരത്തിലെ പോലീസ് നടപടിക്കെതിരെയുള്ള പ്രതിഷേധമാണ് കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് എസ് എഫ് ഐയുടെ മാർച്ച് ഇന്നിപ്പോൾ അവർ സംഘടിപ്പിച്ചു. ആ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരിക്കുന്നു. പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു. ബാരിക്കേഡുകൾ ഭേദിച്ച് മറികടന്ന് പോകാൻ ശ്രമിക്കുകയാണ് എസ് എഫ് ഐ പ്രവർത്തകർ. വലിയ പ്രതിഷേധമാണ് ഇന്നലെ വി സിക്കെതിരെ ഉയർന്നത്. അതിലുള്ള പോലീസിന്റെ നടപടിക്കെതിരെയാണ് ഇന്നത്തെ പ്രതിഷേധം. അതും സംഘർഷത്തിൽ കലാശിച്ചിരിക്കുകയാണ്. സലിം മാലിക് വിശദാംശങ്ങളുമായി. സലിം, ഇന്നിപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. സംഘർഷം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ?
അനുജ, ഇന്നലത്തേതിന് സമാനമായി ഇന്നും കേരള യൂണിവേഴ്സിറ്റിക്ക് മുൻപിൽ എസ് എഫ് ഐയുടെ പ്രതിഷേധം സംഘർഷത്തിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ ഗേറ്റിന് മുൻപിൽ വി സി മോഹനൻ കുന്നുമേലിനെ സവർക്കറിനോട് ഉപമിച്ചുകൊണ്ടുള്ള ബാനർ പതിപ്പിക്കുകയാണ് പ്രവർത്തകർ എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. നിലവിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഘർഷം അത് വലിയ നിലയിലേക്ക് മാറിയിരുന്നു. പോലീസും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ എന്ന നിലയിലേക്ക് ആവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കേരള വി സിയെ കാണ്മാനില്ല എന്നുള്ള ബാനറാണ് എസ് എഫ് ഐ പ്രവർത്തകർ സർവകലാശാല ആസ്ഥാനത്തിലെ ഗേറ്റിന് മുൻപിൽ ഉയർത്തുന്നത്. പ്രവർത്തകർ യൂണിവേഴ്സിറ്റി കോളേജിന്റെ മുൻവശത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ഇവിടേക്ക് എത്തിയപ്പോൾ തന്നെ, ഈ സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തിയപ്പോൾ തന്നെ പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാനായി ശ്രമം നടത്തിയിരുന്നു. അതിന് പിന്നാലെ ആദ്യഘട്ട ജലപീരങ്കിയും പോലീസ് പ്രയോഗിച്ചു. കഴിഞ്ഞ പതിനാല് ദിവസമായി സർവകലാ ആസ്ഥാനത്ത് പന്തൽ കെട്ടി എസ് എഫ് ഐ പ്രതിഷേധം നടത്തുകയായിരുന്നു. ഈ തെരഞ്ഞെടുത്ത യൂണിയൻ കൗൺസിലർമാരെ ഉൾപ്പെടെ സത്യപ്രതിജ്ഞ ചെയ്യാൻ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ മോഹനൻ കുന്നുമേൽ അനുവദിക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു എസ് എഫ് ഐയുടെ കഴിഞ്ഞ പതിനാല് ദിവസത്തെ സമരം. ആ പന്തൽ ഉൾപ്പെടെ പൊളിച്ചു നീക്കിക്കൊണ്ട് ഇന്നലെ പോലീസ് നടപടി സ്വീകരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് എസ് എഫ് ഐ പ്രവർത്തകരും പോലീസും തമ്മിൽ വലിയ സംഘർഷം ഇന്നലെ ഉണ്ടായത്. ഇന്നലെ ഉച്ചയ്ക്ക് മണിക്കൂറുകൾ നീണ്ട എസ് എഫ് ഐ പോലീസ് പോരാട്ടം ഇവിടെ നടന്നിരുന്നു. അതിന് പിന്നാലെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. ഈ പ്രവർത്തകർക്ക് നേരെ വലിയ ആക്രമണം പോലീസ് നടത്തി എന്നുള്ളതായിരുന്നു പ്രവർത്തകരുടെ ആരോപണം. അതിന് പിന്നാലെ തന്നെ ഓരോ ജില്ലാ ആസ്ഥാനത്തും ഇന്നലെ തന്നെ എസ് എഫ് ഐ പ്രതിഷേധിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് സർവകലാ ആസ്ഥാനത്തേക്ക് പ്രതിഷേധം നടന്നത്. ഇപ്പോൾ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. രണ്ടാം വട്ടവും ജലപീരങ്കി പ്രയോഗത്തിന് പോലീസ് തയ്യാറെടുക്കുകയാണ്. പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായതിന് തൊട്ടു പിന്നാലെ പ്രവർത്തകർക്ക് നേരെ വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. ഇപ്പോൾ രണ്ടാം തവണയാണ് പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നത്. വലിയ ജലപീരങ്കി പ്രയോഗം പോലീസ് പ്രവർത്തകർക്ക് നേരെ നടത്തുന്നു. പക്ഷേ പ്രവർത്തകർ ആ ഗേറ്റിന് മുൻപിൽ നിന്ന് പോലും പിന്തിരിയാൻ തയ്യാറാകുന്നില്ല. പ്രതിഷേധം, വലിയ പ്രതിഷേധം എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പ്രവർത്തകരോട് പിറകിലേക്ക് പോകരുത് എന്ന് നേതാക്കൾ നിർദ്ദേശം നൽകുന്നു. അതനുസരിച്ച് ആ ജലപീരങ്കിയെ പ്രവർത്തകർ അവിടെ നിന്നുകൊണ്ട് തന്നെ നേരിടുന്ന കാഴ്ച നമുക്ക് സർവകലാശാല ആസ്ഥാനത്ത് നിന്ന് കാണാൻ കഴിയും. തുടർച്ചയായ രണ്ടാം തവണയാണ് വലിയ നിലയിലുള്ള ജലപീരങ്കി പ്രവർത്തകർക്ക് നേരെ പോലീസ് നടത്തുന്നത്. നിലവിൽ അതൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും വലിയ സമരവീര്യത്തിലാണ് പ്രവർത്തകരുള്ളത്. കാരണം കഴിഞ്ഞ പതിനാല് ദിവസമായി പ്രവർത്തകർ വലിയ നിലയിലുള്ള സമരം. ഇപ്പോൾ പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. പ്രവർത്തകരും പോലീസും തമ്മിലുള്ള ഉന്തും തള്ളിലേക്ക് കാര്യങ്ങൾ എത്തുന്നതാണ്. കഴിഞ്ഞ ദിവസം ബാനർ കൂടി പ്രവർത്തകർ ആ, ഈ ആ, ഇവിടേക്ക് ആ, ഉയർത്തുന്നു. അതിന് പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു.
കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് എസ് എഫ് ഐ നടത്തുന്ന മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരിക്കുന്നു. രണ്ട് തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർച്ചയായുണ്ടായ ജലപീരങ്കി പ്രയോഗമാണ് പോലീസുമായി വാക്കുതർക്കം, ഉന്തും തള്ളലും അത് ഏറ്റുമുട്ടലിലേക്ക് വഴിമാറിയിരിക്കുന്നു. കഴിഞ്ഞ പതിനാല് ദിവസമായി പന്തൽ കെട്ടിയുള്ള സമരത്തിലായിരുന്നു എസ് എഫ് ഐ. ഇന്നലെ പോലീസ് എത്തി ആ പന്തൽ അഴിച്ചു. തുടർന്ന് വലിയ സംഘർഷത്തിനാണ് അവിടെ സാക്ഷ്യം വഹിച്ചത്. അതിലുള്ള പ്രതിഷേധം ഇന്ന് അറിയിക്കുകയാണ് എസ് എഫ് ഐ. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് അത് സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തുന്നു. അവർ അവിടെ ബാനർ തൂക്കി, കേരള സർവകലാശാല വി സിയെ കാണ്മാനില്ല എന്നതെഴുതിയ ബാനർ ഉൾപ്പെടെ അവർ അവിടെ തൂക്കുകയുണ്ടായി. അതിനുശേഷം ഇപ്പോൾ ബാരിക്കേഡുകൾ മറികടന്നുകൊണ്ട് പ്രവർത്തകർ മുൻപോട്ട് കടക്കാനുള്ള ശ്രമം നടന്നു. ഷഫീദ് റാവുത്തർ ഉണ്ട്. ഷഫീദ്, വലിയ ഒരു പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണോ? സംഘർഷം എന്നുള്ളത് കൂടി അത് മുറുകി സാഹചര്യം.